പുതിയ താരം എന്നെത്തും, ഈസ്റ്റ് ബംഗാളിനും കിട്ടി ഒരു പണി. ഏതായാലും welcome back to Extra Time. അത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ പരിശോധിക്കുന്ന ടോപ്പ് ക്വിക്കിൽ നിന്ന് തന്നെ തുടങ്ങാം. ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ താരമായിട്ടുള്ള ഫെഡർ എന്നെത്തുമെന്നുള്ള ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അപ്പം മാർക്കസിന്റെ ലേറ്റസ്റ്റ് ട്വീറ്റ് പ്രകാരം അദ്ദേഹത്തിന്റെ ഒരു വിസ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തീകരിക്കുന്ന ഒരു പക്ഷമായിരിക്കണം അദ്ദേഹം എത്തുന്നുണ്ടാകും, ഇന്ത്യയിലേക്ക് എത്തുന്നുണ്ടാകും. ഏതായാലും മറ്റൊരു റിപ്പോർട്ട് അല്ലെങ്കിൽ വിവരം അനുസരിച്ച് ഏതായാലും സൂപ്പർ കപ്പിൽ ഫെഡർ എന്ന് പറയുന്നൊരു താരം കെ ബി എഫ് സിക്ക് വേണ്ടി കളിക്കില്ല. I S L ഇനി റീസ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ജനുവരി മുതലായിരിക്കും ഈ ഒരു താരം ടീമിനോടൊപ്പം ജോയിൻ ചെയ്യുക അല്ലെങ്കിൽ കളിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. പിന്നെ അടുത്തൊരു കാര്യമാണ്, ഒരു പക്ഷേ എല്ലാവരും അറിഞ്ഞാണ്, ഒഫീഷ്യലി വന്നതുമാണ്, greg Stewart I S L വിടുന്നു, മുംബൈ സിറ്റി എഫ് സി വിട്ടു. സോ ഞാൻ I S L വിടുന്നു എന്ന് സ്പെസിഫിക് ആയിട്ട് പറയാൻ കാരണം ചിലവരെങ്കിലുമൊക്കെ വിചാരിക്കും ഇനി ഏതെങ്കിലും I S L ക്ലബിലേക്കാണോ എന്നുള്ളത്. അല്ല, അദ്ദേഹം സ്കോട്ട്ലൻഡിലേക്ക് തന്നെ മടങ്ങുന്നു എന്നുള്ളതാണ്. സ്കോട്ട്ലൻഡിലെ മദർവെല്ലൊക്കെ അടക്കമുള്ള ടോപ്പ് ക്ലബിൽ നിന്ന് അദ്ദേഹത്തിന് ഓഫേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം ജനുവരിയിൽ തൻ്റെ നാട്ടിലേക്ക് മടങ്ങി അവിടെ ക്ലബിൽ ജോയിൻ ചെയ്യുക എന്നുള്ള രീതിയിലേക്കാണ് പോകുന്നത്. ഏതായാലും ആൽബർട്ടോ നൊഗ്വേറെ ഓൾറെഡി സൂപ്പർ കപ്പിൽ അദ്ദേഹത്തിന് പകരം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നൊഗ്വേറെ ഇന്നത്തെ ആ ഒരു മത്സരത്തിൽ കളിക്കുകയും ചെയ്തു. ഇനി പ്രധാനപ്പെട്ട ചില താരങ്ങളൊക്കെ ക്ലബ്ബ് വിട്ടു പോകുന്നതും വരുന്നതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ലിയോൺ അഗസ്റ്റിൻ എന്ന് പറഞ്ഞിട്ടുള്ള താരം. അദ്ദേഹം പഞ്ചാബ് എഫ് സിയുടെ പ്ലെയർ ആയിരുന്നു. ടു ഇയർ കോൺട്രാക്റ്റിലൊക്കെ സൈൻ ചെയ്തതാണ്. പക്ഷേ അദ്ദേഹത്തിന് ഒരു സ്ക്വാഡിൽ പോലും ഒക്കെ ഉൾപ്പെടുത്താത്തൊരു സാഹചര്യത്തിൽ, അതായത് മാച്ച് ഡേ സ്ക്വാഡിൽ പോലും പലപ്പോഴും അങ്ങനെ വരാറില്ല. അപ്പം താരവും ക്ലബ്ബുമായിട്ട് വേർപിരിയുന്നൊരു സാഹചര്യത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഏത് ക്ലബ്ബിലേക്കാണെന്നുള്ളതിൽ ഇതുവരെ ഒരു കൃത്യമായിട്ടുള്ളൊരു സൂചന നമുക്ക് കിട്ടിയിട്ടില്ല. അതുപോലെ സാൻസൺ പെരേര എന്ന് പറയുന്ന എഫ് സി ഗോവയുടെ ലെഫ്റ്റ് ബാക്ക് ആയിട്ടുള്ള താരം ഒരു ലോൺ മൂവിലാണ് പോകുന്നുണ്ടാകുക. ഈ ഒരു ഇന്റർ കാഷിലേക്കാണ് പോകുന്നത്. അത് ഒരു ഈ ഒരു സീസണിലേക്ക് മാത്രമാണ്. ഒരുപക്ഷെ അതിനുശേഷം അദ്ദേഹം തിരിച്ചെത്താനുള്ള സാധ്യതകളുണ്ട്. യുവാൻ ഫെറാണ്ടോ ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് എ സി എല്ലിലൊക്കെ വരെ ആ ഒരു ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ കളിച്ചിരുന്ന പ്ലെയറാണ്. പിന്നീട് ഇപ്പോൾ അദ്ദേഹത്തിന് അവസരങ്ങളൊക്കെ അങ്ങ് കുറഞ്ഞു. ഇപ്പം പ്രത്യേകിച്ച് ജയ് ഗുപ്തയൊക്കെ ആ ഒരു പൊസിഷനിൽ മിന്നിത്തിളങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിന് അവിടെ ഒരു ചാൻസ് ഇല്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഈസ്റ്റ് ബംഗാളിന് കിട്ടിയിട്ടുള്ളൊരു പണിയാണ്, മറ്റൊന്നുമല്ല, അവർ അണ്ടർ സെവൻറ്റീൻ യൂത്ത് ലീഗിൽ ഓവറേജ്ഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ കളിപ്പിച്ചു എന്നുള്ളതാണ്. ഒന്നിലധികം താരങ്ങൾ കളിപ്പിച്ചു എന്നുള്ള ഒരു നിലയ്ക്കാണ് ഒരു പരാതി വന്നിരിക്കുന്നത്. ഇപ്പം അത് അതിന് പിന്നാലെ ഇപ്പം അറുപതിനായിരം രൂപ അവർക്ക് പിഴയാകുകയും അതുപോലെ തന്നെ അവർ ഈ ഒരു ഓവറേജ്ഡ് പ്ലേയേഴ്സുമായിട്ട് കളിച്ചിട്ടുള്ള പോയിന്റുകൾ വെട്ടിക്കുറിക്കുന്നൊരു സാഹചര്യത്തിലേക്ക് വരികയും ചെയ്തു. അതുപോലെ ഈ കളിച്ചിട്ടുള്ള താരങ്ങൾക്ക് നാല് വർഷത്തേക്കുള്ളൊരു സസ്പെൻഷനുമാണ് ഫുട്ബോളിൽ നിന്ന് നേരിടേണ്ടി വരിക എന്നുള്ളത്. ഇനി ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ പരിശോധിക്കുന്ന ടച്ച് ലൈനിലേക്ക് കടക്കാം. ടച്ച് ലൈനിൽ നിന്ന് ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ടതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത് ജാസിം അബ്ദുൽ അസീസ് എന്ന് പറയുന്ന എ എഫ് സി ഏഷ്യൻ കപ്പിൻ്റെ ഓർഗനൈസിംഗ് കമ്മിറ്റി സിഇഒ ആണ്. പക്ഷേ പറയുന്നത് ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹം പറയുന്നത് ഇതാണ്: ഈ ടൂർണമെൻറ്റിലെ ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാളാണ് സുനിൽ ഛേത്രി. ആ കാരണത്താൽ ധാരാളം കാണികൾ ഇന്ത്യൻ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ ടിക്കറ്റ് വാങ്ങുന്നത് ഞാൻ കണ്ടു എന്നുള്ളതാണ്. ഇപ്പോൾ ഓൾറെഡി അറിയാം, ഖത്തർ വെച്ച് നടക്കുന്ന ഏഷ്യൻ കപ്പിൽ എനിക്കൊന്ന് നെറ്റീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മത്സരത്തിനൊക്കെ ടിക്കറ്റ്സ് എടുത്തിട്ടുള്ളത് ഇന്ത്യക്കാരാണ്. സോ അതിനോടൊപ്പം തന്നെ മറ്റ് ആളുകളും ഛേത്രി ആ ഒരു ഇതിൽ ഇമേജിൽ മത്സരങ്ങൾ കാണാൻ വരുന്നുണ്ട് എന്നുള്ളതാണ് തീർച്ചയായിട്ടും വളരെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഛേത്രി ഇപ്പോൾ ആ ഒരു ഫിഗറിലേക്ക് അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ അവസാന കാലഘട്ടത്തിൽ തന്നെയാണ് അദ്ദേഹം ഉള്ളത്. ടൂർണമെൻറ്റിലെ തന്നെ ഏറ്റവും പ്രായം കൂടിയ രണ്ടാമത്തെ താരവും മറ്റുമാണ്. അപ്പം ആ ഒരു ലെവലിൽ നിൽക്കുമ്പോഴും അദ്ദേഹത്തിന് ആ ഒരു ഫെയിം അത് വെച്ചിട്ട് ആളുകൾ കളി കാണാൻ വരുന്നു എന്നുള്ളത് നമുക്കിപ്പം ഇന്ത്യയിലെയൊക്കെ ചില ഭാഗങ്ങളിൽ ഇപ്പോഴും ഫുട്ബോളിന് അത്ര പ്രാധാന്യം കൊടുക്കാത്തവർക്ക് എത്രത്തോളം ആ ഒരു വാല്യൂ അറിയുമെന്നുള്ള അറിയത്തില്ല സുനിൽ ഛേത്രി എന്ന് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഈ തരത്തിലുള്ള ഏഷ്യൻ ലെവലിലൊക്കെയുള്ളൊരു അപ്രീസിയേഷൻ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും വളരെ സന്തോഷം തോന്നുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ആ ഒരു മാച്ചിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്, ഹൗസ്ഫുള്ളാണ് എന്നുള്ള കാര്യം സംശയമില്ല. പവർ പാക്ഡ് ആയിട്ടുള്ളൊരു സ്റ്റേഡിയ ഒരു സ്റ്റേഡിയത്തിൽ അറ്റ്മോസ്ഫിയറിലായിരിക്കും ഇന്ത്യ വേഴ്സസ് ഓസ്ട്രേലിയ മത്സരം നടക്കുക എന്നുള്ളതാണ്. ഇനിയായാലും നമ്മുടെ മച്ചാന്മാരുടെ കമൻറ്റുകൾ പരിശോധിക്കുന്ന സൈഡ് ബെഞ്ചിലേക്ക് കടക്കാം. വന്നിട്ടുള്ളൊരു കമൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കെ ഡി സി എത്ര തന്നു എന്നുള്ളതാണ്. നമ്മുടെ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് ജി സി ഡി ആണ് ഉദ്ദേശിച്ചത്. അതായത് സ്റ്റേഡിയത്തിന് ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ള തരത്തിലൊക്കെ നമ്മൾ പല സംസാരങ്ങളുണ്ടായിരുന്നു. അപ്പം അതുമായി ബന്ധപ്പെട്ട് ജി സി ഡി എയുടെ സൂപ്രണ്ടന്റ് എഞ്ചിനീയർ സംസാരിച്ചിട്ടുള്ള ഖേൽനവിന് കൊടുത്തിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ട് അത് ഉദ്ധരിച്ചുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. അവർ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. അതിന് എങ്ങനെയാണ് എനിക്ക് പൈസ കിട്ടുന്നതെന്നുള്ളതൊന്നും എനിക്കറിയില്ല. സോ ഇപ്പം നമ്മളൊരു കാര്യം ഉദ്ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റൊരിടത്ത് ഒരു ആർട്ടിക്കിൾ ഒരു ഇൻ്റർവ്യൂ കൊടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ എനിക്കറിയില്ല അവർ ആ ഒരു തരത്തിലേക്ക് ഇങ്ങനെയൊക്കെയാണ് എന്നുള്ള തരത്തിൽ പറഞ്ഞപ്പോൾ അതിന് ഇങ്ങനെയുള്ള തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇല്ല എന്നുള്ള രീതിയിലാണ് ഞാനും സംസാരിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു ആ ഒരു കൺസ്ട്രക്ഷൻ അങ്ങനെയാണ്, അതുകൊണ്ടാണ് കുലുക്കം വരുന്നതെന്ന് ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുമായി ബന്ധപ്പെട്ട് എങ്ങനത്തെ കൺസ്ട്രക്ഷനാണ് എന്നൊക്കെയുള്ള തരത്തിൽ പലരും ചോദിച്ചിരുന്നു. ഇത് ഒരു ഫ്രീ സ്റ്റാൻഡ് ആകുന്ന സമയത്ത് ഒബ്വിയസ്ലി ഈ പറഞ്ഞതുപോലെ ഈ ഒരു ചാൻഡിങ് അല്ലെങ്കിൽ സ്റ്റേഡിയത്തിൽ വല്ലാണ്ട് ചാടുന്ന സമയത്ത് ഈ പറയുന്ന ഒരു ഷേക്കിംഗ് ഫീൽ ഉണ്ടാകും. പക്ഷേ നമുക്കറിയാം സ്റ്റേഡിയത്തിൽ പ്രശ്നങ്ങളുണ്ട്, അത് അവർ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അതാണ് ഞാൻ ആ ഒരു ലിങ്ക്, ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ ഒരു വീഡിയോയുടെ ലിങ്ക് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് കേരളയിൽ വന്നിട്ടുള്ള ആർട്ടിക്കിളിൻ്റെ. സോ അവർ പറഞ്ഞിട്ടുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത് ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോഴത്തേക്കും നമുക്ക് അല്ല ഇതിങ്ങനെ ഉണ്ട് എന്നുള്ള തരത്തിൽ നമുക്കതിൻ്റെ ടെക്നിക്കൽ വശങ്ങൾ അറിയത്തില്ല. നമ്മൾ പോളിടെക്നിക്കലും എഞ്ചിനീയറിംഗും ഒന്നും പഠിക്കാത്തതുകൊണ്ട് അതിൻ്റെ സൈഡ്സ് എന്താണെന്നുള്ളത് അറിയത്തില്ല. സോ ഒന്ന് രണ്ട് കമൻസ് ഇതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് ജസ്റ്റ് ഒന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനൊരു ക്ലാരിറ്റി വേണമെന്ന് തോന്നുന്നു. നമ്മൾ കമൻസിൽ റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ എത്രത്തോളം അത് മനസ്സിലാവും എന്നുള്ളത് അറിയില്ല. So that's it guys. പിന്നെ ഞാനും എല്ലാ മാച്ചും സ്റ്റേഡിയത്തിൽ പോയി കാണുന്നതാണ്. അപ്പം അങ്ങനെ ഒരു അപകടകരമായിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടാകരുതേ എന്നാണ് എല്ലാ നിമിഷവും പ്രാർത്ഥിക്കുന്നത്. അപ്പം അങ്ങനെ ഈ ഒരു സാഹചര്യത്തിൽ അവർ പൈസ തന്നിട്ട് ഞാൻ എൻ്റെ ജീവൻ തന്നെ അപകടത്തിലാക്കിക്കൊണ്ട് അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ എന്നെപ്പോലുള്ള ഒരുപാട് കെ ബി എഫ് സി ആരാധകർ വരുന്ന ഒരു രീതിയാണ് നമ്മുടെ ഒരു kochi stadium. അപ്പോൾ ആ ഒരു അത്ര ആളുകളുടെ അപകടത്തിലാക്കി കുറച്ച് പൈസ മേടിച്ചിട്ട് എന്ത് ചെയ്യാനാണ് bro. So that's it guys. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ പറയാൻ. അത് നിങ്ങളുടെ ഒപ്പീനിയൻസ് ഉറപ്പായിട്ടൊന്ന് കമ്പോസ് ചെയ്യാൻ കാണിക്കും. സൈനിങ്.